ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ calathea പ്ലാന്റിൻ്റെ വിശേഷങ്ങളും നമുക്ക് പുതുതായിട്ടൊരു പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്, അപ്പം അതിൻ്റെ റീപോട്ടിങ്ങും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള calathea പ്ലാന്റ്സൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലീഫി പ്ലാന്റ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചെടിയാട്ടോ ഈ calathea എന്ന് പറയുന്നത്. പല വെറൈറ്റി ആയിട്ടുള്ള calathea പ്ലാന്റുകളുണ്ട്. പണ്ട് മുതലേ നമ്മളെ വീട്ടിലൊക്കെ എല്ലാവരും വളർത്തി വരുന്ന സൈസ് calathea പ്ലാന്റുകളും ഉണ്ട്. വളരെ മനോഹരമായിട്ട് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ calathea എന്ന് പറയുന്നത്. പല വെറൈറ്റിയിൽ പല വെറൈറ്റി കളർ ഷെയ്ഡിലൊക്കെ ഈ പ്ലാന്റ് അവൈലബിൾ ആണ്. ഇന്ന് നമ്മളൊരു ഗാർഡൻ മാളിലോ ഈ ഒരു ലീഫ് ചെടികളൊക്കെ വിൽക്കുന്ന കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്ന ഒരു ലീഫി പ്ലാന്റാണ് ഈ calathea എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളടുത്ത് കുറച്ച് വെറൈറ്റികളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു calathea എന്ന് പറഞ്ഞാൽ കുറച്ച് ഹൈറ്റിൽ പോകുന്നൊരു കലാത്തിയാണ്. കലാത്തിയ പിൻട്രസ്റ്റ് അല്ലെങ്കിൽ കലാത്തിയ ഓർബിറ്റേറ്റ എന്ന് പറയും. ഇതിൻ്റെ ഈ ലീഫിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഈ ഒരു വൈറ്റ് ഒരു സ്ട്രൈപ്പ് കാണുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ അതൊരു പിങ്ക് കളറിൽ വരും. നമ്മൾ വെക്കുന്ന വെയിലിൻ്റെ ഷെയ്ഡിനനുസരിച്ചിട്ടാണ് ഈ കളറ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു സൺലൈറ്റിലൊക്കെ വെക്കുകയാണെങ്കിൽ അതൊരു വൈറ്റ് കളറിൽ തന്നെയാണ് ഉണ്ടാവുക. എന്നാലൊരു ഷെയ്ഡുള്ള സ്ഥലത്ത് വെച്ചാൽ അതൊരു പിങ്ക് കളറായിരിക്കും. ഇത് സെയിം ചെടി തന്നെയാണ്, പക്ഷേ അതിൽ കണ്ടോ നല്ല പിങ്ക് സ്ട്രൈപ്പാണ് വരുന്നത്. ഇത് നമ്മൾ നല്ലൊരു ഷെയ്ഡുള്ള ഏരിയയിലാണ് വെച്ചത്, അധികം വെയിലൊന്നും കിട്ടാത്ത ഒരു ഏരിയയിൽ. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ കളറിൽ വേരിയേഷൻ ഉണ്ടാവുന്നുണ്ട്. ഇത് വേറൊരു തരം ഒരു കലാത്തിയാണ്. ഈ ഒരു calathea എന്ന് പറയുന്നത് ലൈറ്റ് ഷെയ്ഡിൽ ഡാർക്ക് പുള്ളിക്കുത്ത് വരുന്നതാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്നൊരു കലാത്തിയുണ്ട്, അതൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്നതാണ്. ഇത് നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ് ഉള്ളിൽ കൂടെ വരുന്നത്. പണ്ട് മുതലേ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്നൊരു ടൈപ്പ് calathea കേട്ടോ. ഇതൊക്കെ കുറച്ച് ഹൈറ്റിൽ വളരുന്ന കലാത്തിയാണ്. അതുപോലെ തന്നെ നമ്മൾ കലാത്തിയ പിൻട്രസ്റ്റ് നമുക്ക് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇതിന് ചില ലീഫിലൊക്കെ നല്ലൊരു പിങ്ക് കളറാണ് വരുന്നത്, എന്നാൽ ചില ലീഫിൽ വരുന്നത് നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. ഇത് കലാത്തിയ സെൻറ്റീന എന്ന് പറയുന്നൊരു ചെടിയാണ്. നല്ലൊരു ഒരു ആഷ് ടച്ചാണ് ഇതിന് വരുന്നത്. നല്ല ലീഫാണ്. എനിക്ക് calathea ചെടികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു calathea കൂടിയാണ് ഈ ഒരു കളർ എന്ന് പറയുന്നത്. കാണുമ്പം തന്നെ നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ലുക്കുള്ള ചെടിയാണ്. പിന്നെ ഇതൊക്കെ ഓരോ വെറൈറ്റി ആയിട്ടുള്ള കലാത്തിയാണ്. ഇത് അധികം വലുപ്പം വെക്കാതെ നല്ല സ്പ്രെഡായിട്ട് വരുന്നൊരു കലാത്തിയാണ്. ഇതൊരു വേറെ ടൈപ്പ് കലാത്തിയാണ്. ഇതിൻ്റെ പല കളറിലുള്ള ലീഫ് വരുന്നുണ്ട്. ഇതിൽ റെഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ലാവൻഡർ ഷെയ്ഡിലും വയലറ്റ് ഷെയ്ഡിലൊക്കെ വരുന്നുണ്ട്. ആ വയലറ്റ് ഷെയ്ഡിൽ വരുന്നതാണ്, പക്ഷെ അത് നമുക്കൊന്ന് പിടിച്ച് വരുന്നേ ഉള്ളൂ. പിന്നെ ഈ ഒരു calathea എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പൂക്കൾ ഉണ്ടാകുന്ന ഒരു കലാത്തിയാണ്. ഒരു വൈറ്റ് പൂക്കൾ ഇതിൽ നിന്ന് ഉണ്ടാവാറുണ്ട്. ഇതും അതുപോലെ തന്നെ ഒരു ലാവൻഡർ ഷെയ്ഡിലുള്ള പൂവും ഈ ഒരു calathea പ്ലാന്റിൽ ഉണ്ടാവുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഈ ഒരു കലാത്തിയൻ്റെ കൂടെ നമ്മളെ അടുത്ത് ഇല്ലാത്തൊരു കലാത്തിയൻ്റെ ഒരു പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒന്ന് പോട്ട് ചെയ്യുന്ന വീഡിയോ ആണ് നമ്മളിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് calathea plant പോട്ട് ചെയ്യുന്നതെന്നും അത് ഇതിൻ്റെ പോട്ടി മിക്സ് എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം നല്ലൊരു പോട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് പുതുതായിട്ട് കിട്ടിയ calathea plant ഇതാണ്. നമ്മൾ ഏകദേശം ഉള്ളൊരു ചെടിയൊക്കെ ആയിട്ട് സാമ്യമുണ്ട്, എന്നാലും ഇതൊരു പുതിയൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ രണ്ട് പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റീപോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഓൾറെഡി അത്യാവശ്യം വേരുകളൊക്കെ ഉള്ളൊരു ചെടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് പോട്ട് ചെയ്യാൻ നോക്കാം നമുക്ക്. അപ്പോൾ ഈ ഒരു പോട്ടാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി ഒരു ചെടി വെച്ചിട്ടുള്ള പോട്ടായിരുന്നു. അപ്പോൾ ഹോളിടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. calathea plant എന്ന് പറയുന്നത് ഒരുപാട് വെള്ളം കെട്ടി നിന്നാൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നൊരു ചെടിയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് മണ്ണിട്ട് ഒന്ന് പോട്ട് ഫില്ലാക്കി എടുക്കാം. നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് എടുക്കുന്നത് മണ്ണും ചാണകപ്പൊടിയും മാത്രമാണ്. ഒരുപാട് വളങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് വെള്ളം, ഓവറായിട്ടുള്ള സൺലൈറ്റ് ഒന്നും ഈ ചെടികൾക്ക് പറ്റുന്ന കാര്യമല്ല. മിതമായ രീതിയിൽ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചേർന്ന് വന്നാൽ മാത്രമേ ഉള്ളൂ calathea ചെടി നമുക്ക് പിടിച്ചു കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോവുക, ഇപ്പോൾ കൂടുതൽ വെയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇലേൻ്റെ അറ്റൊക്കെ കരിഞ്ഞു പോകാൻ തുടങ്ങുക, അതൊക്കെ ഈ ഒരു calathea ചെടീൻ്റെ ബുദ്ധിമുട്ടുകളാണ്. നമ്മളിപ്പോൾ മഴക്കാലത്തൊക്കെ ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പോട്ടിൽ ഓവറായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കി കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച പോട്ടിൽ മണ്ണ് നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ calathea plant വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള തൈ തന്നെയാണ്. അത് നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി ഭാഗത്ത് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ബാക്കി ഭാഗത്ത് മണ്ണിട്ടിട്ട് നമ്മൾ ആ ചെടി ഒന്നതിൽ സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് calathea plant നട്ടു കൊടുക്കാം. ഒരു പാർഷ്യലായിട്ട് മാത്രം വെയിൽ കിട്ടുന്ന ഏരിയയിൽ രണ്ട് ദിവസം അത് വെക്കുക. ഈ ഒരു മഴക്കാലത്തൊക്കെ ആയതുകൊണ്ട് വെയിലിൻ്റെ പ്രശ്നം അധികം ഉണ്ടാവില്ല. എന്നാലും മഴവെള്ളം അധികം പോട്ടിൽ കെട്ടിക്കിടക്കാതെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് കലാത്തിയേൻ്റെ മെയിനായിട്ടുള്ള കെയർ എന്ന് പറയുന്നത്. നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റിയ നല്ലൊരു ലീഫി ഗ്രീൻ നല്ല ലീഫ് ലീഫി ചെടിയാണ്. പൂക്കളെക്കാട്ടും പ്രാധാന്യം കൊടുത്ത് വളർത്തുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഇലകളെ ഭംഗി കൊണ്ട് തന്നെയാണ് ഈ ചെടി വളർത്തുന്നത്. നല്ല ഡെക്കറേറ്റീവായിട്ടൊക്കെ പോട്ടിൽ വെച്ച് കൊടുക്കാം. പിന്നെ ചെറിയ ചെറിയ പ്ലാന്റുകളൊക്കെ നമ്മൾക്ക് ഇൻഡോറായിട്ടും സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ calathea ചെടിയുടെ വിശേഷം തന്നെ. ഇത് നമ്മൾ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇതും ഒരു calathea ചെടി തന്നെയാണ്. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു വാഴേൻ്റെയൊക്കെ മിനിയേച്ചർ ലീഫ് പോലെയാണ് നമുക്ക് തോന്നുന്നത്. അതിൽ നിന്ന് പുതുതായിട്ട് തൈകളും ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ calathea ചെടീനെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.